ഡൗട്ടൊന്നും ഇല്ലല്ലോ? കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തതിനെ പറ്റി എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ചോദിക്കാനുണ്ടോ? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ചാൽ Yoga and Ayurveda for memory എന്നുള്ളതാണ്. നമ്മളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനായിട്ടുള്ള ആയുർവേദത്തിലും യോഗയിലും എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ടോപ്പിക്ക് എനിക്ക് തോന്നി കുറേ പേർക്കൊക്കെ, കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മ ചില സമയങ്ങളിൽ എല്ലാ കാര്യങ്ങളും ഒന്നും ഓർക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ചില ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാരുണ്ട്. അപ്പം അങ്ങനത്തെ ഉള്ള ആൾക്കാർക്കും ഇനിയിപ്പം പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നന്ന നല്ല രീതിയിൽ ഓർത്ത് വെക്കാനായിട്ട്, എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഓർത്ത് വെക്കാനായിട്ടും സാധാരണ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ് ആയിരിക്കും. മെമ്മറി എങ്ങനെ നമുക്ക് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം, സ്ഥിരമായിട്ട് അത് നിലനിർത്താം. അതുപോലെ തന്നെ മെമ്മറി എന്ന് പറയുമ്പോൾ നമ്മൾ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം നമ്മളെ നെർവസ് സിസ്റ്റത്തിന്, അതുപോലെ തന്നെ നാഡീവ്യവസ്ഥ എന്ന് പറയും, നാഡീവ്യവസ്ഥയ്ക്കുള്ള എന്താ സ്ഥിരമായിട്ട് ഒരു ഉത്തേജനം കൊടുക്കുന്ന അല്ലെങ്കിൽ സ്ഥിരമായിട്ട് പ്രവർത്തനങ്ങളൊക്കെ സ്ഥിരപ്പെടുത്തുന്ന നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള യോഗാസനങ്ങളും അതുപോലെ പ്രാണായാമങ്ങളും അതുപോലെ ആയുർവേദത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പഞ്ചകർമ്മയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചില ചികിത്സാ രീതികളുമാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. നോട്ട്സ് എഴുതിയെടുക്കുന്നുണ്ടെങ്കിൽ എഴുതിയെടുത്ത്, കൂടുതൽ പ്രാക്ടിക്കലി ഓറിയന്റഡ് ആയിട്ടാണ് ഇന്ന് എടുക്കുന്നത്. കൂടുതലായി നമ്മൾ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പം ഒന്നാമത്തേന്ന് വെച്ചാൽ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു പ്രാണായാമമാണ്. ഓർമ്മയ്ക്കുറവുള്ളവർക്ക് മാത്രമല്ല, ഈ ന്യൂറോൺ നെർവസ് നാഡീവ്യവസ്ഥയ്ക്ക് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുള്ളവർക്കും അതുപോലെ തന്നെ സൈക്കോളജിക്കലി എന്തെങ്കിലും സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുള്ളവർക്കും സ്ഥിരമായി ചെയ്യാൻ പറ്റിയ ഒരു പ്രാണായാമമാണ് ഭ്രമരി പ്രാണായാമം എന്ന് പറയും. ഭ്രമരി ഭ്രമരി എന്ന വേർഡിന്റെ അർത്ഥം ഹണി ബീ എന്നാണ്. ഹണി ബീ എന്ന് വെച്ചാൽ തേനീച്ച. തേനീച്ചേന്റെ ശബ്ദം ഉണ്ടാക്കുന്ന പ്രാണായാമമാണ് ഭ്രമരി പ്രാണായാമം എന്ന് പറയുന്നത്. ബി ബ്രത്ത് എന്ന് ഇംഗ്ലീഷിൽ പറയും. ബി എന്ന് വെച്ചാൽ തേനീച്ച. തേനീച്ചന്റെ തേനീച്ചന്റെ സൗണ്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പേര് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കിത് എങ്ങനെയാ ചെയ്യാന്ന് നോക്കിക്കൊണ്ട് ഈ ഒരു ക്ലാസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഭ്രമരി പ്രാണായാമം ഒരു തവണ ഞാൻ കാണിച്ചിട്ടുണ്ട്, മുൻപേ പ്രാണായാമത്തിന്റെ സെഷനിൽ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാവുമായിരിക്കും. എന്നാലും നമുക്ക് ഒന്നുകൂടെ ഈ തവണ ചെയ്യാം. ഞാൻ ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യാണ്. എല്ലാവരും എന്നെ തന്നെ ശ്രദ്ധിച്ചോളൂ, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം നോക്കാനായിട്ടാണ്.
രണ്ട് കൈകളും നമ്മളിത് ചെവി ക്ലോസ് ചെയ്യുന്നു. രണ്ട് കൈകൾ കൊണ്ട് ചെവി ക്ലോസ് ചെയ്യാണ്. അതുപോലെ തന്നെ ഈ ചൂണ്ട് വിരലുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ കണ്ണ് കണ്ണ് ക്ലോസ് ചെയ്യുന്നു. അതുപോലെ തന്നെ നടുവിരൽ ഉപയോഗിച്ചിട്ട് ഇതാ മൂക്ക് ക്ലോസ് ചെയ്യുന്നില്ല, മൂക്കിന്റെ ഈ ഒരു ഭാഗത്ത് സൈനസ് ഓപ്പണിംഗ് ഉണ്ട്, അവിടെയാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ട് ചുണ്ടുകളും രണ്ട് വിരലുകൾക്കിടയിലായി ചുണ്ട് വെക്കുന്നു. ഈ ഒരു തരത്തിലാണ് നമ്മൾ ഈ ഒരു മുദ്രയിലാണ് ഭ്രമരി പ്രാണായാമം ചെയ്യുമ്പോൾ നമ്മൾ കൈകൾ വെക്കുന്നത്. അതിനുശേഷം എല്ലാവരും ഈ ഒരു മുദ്രയിൽ വെച്ചോ? അതെ, ഓക്കെ. ഈ ഒരു മുദ്രയിൽ വെക്കുക. അതിനുശേഷം മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കണം. പുറത്തു വിടുന്നത് ഹണീബിയുടെ തേനീച്ചയുടെ ശബ്ദത്തോടു കൂടിയാണ്. ശ്വാസം ഉള്ളിലേക്ക്, പുറത്തു വിടാം. ശ്വാസം ഉള്ളിലേക്ക്, പുറത്തു വിടാം. ശ്വാസം ഉള്ളിലേക്ക്, പുറത്തു വിടാം. ശ്വാസം ഉള്ളിലേക്ക്, പുറത്തു വിടാം. റിലാക്സ്. മാക്സിമം സൗണ്ട് ഉണ്ടാക്കണം. ഇത്ര ഇതിനേക്കാളും കൂടുതൽ സമയം ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ മെമ്മറി ഒക്കെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ നമ്മളുടെ ബാക്കി പ്രാക്ടീസസും കാര്യങ്ങളും ചെയ്യുന്നതിന് മുന്നേ ഇത് ചെയ്യുന്നത് നല്ലതാണ്. അഞ്ച് മുതൽ ഏഴ് തവണ വരെ നമുക്കിത് ചെയ്യാം. അഞ്ച് മുതൽ ഏഴ് തവണ വരെ അറ്റ് എ സ്ട്രെച്ചിൽ നമുക്ക് ചെയ്യാം. അടുത്തതായിട്ട് നമ്മൾ അനുലോം വിലോം പ്രാണായാമം നമ്മളത് ഓൾറെഡി എടുത്തു കഴിഞ്ഞതാണ്. അനുലോം വിലോം പ്രാണായാമം തന്നെയാണ് അൾട്ടർനേറ്റ് നോസ്ട്രിൽ ബ്രീത്തിങ് എന്ന് പറയും. സൂര്യഭേദന ചന്ദ്രഭേദന പ്രാണായാമം ഒരുമിച്ച് ചെയ്യുന്നതാണ് നാഡീശുദ്ധി പ്രാണായാമം എന്നും പറയും. നമ്മൾ ഇത് രണ്ട് ഭാഗങ്ങളും കൂടെ ചെയ്യുന്നതിനെയാണ് അനുലോം വിലോം അൾട്ടർനേറ്റ് നോസ്ട്രിൽ രണ്ടും ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത് വലത് കയ്യിൽ നമ്മൾ ചി സോറി ഇടത് കയ്യിൽ നമ്മൾ ചിന്മുദ്ര വെക്കുന്നു.
തന്നെ എല്ലാവരും എന്നെ ശ്രദ്ധിച്ചോളൂ. വലത് കയ്യിൽ ഇടത് കയ്യിൽ ചിന്മുദ്ര വയ്ക്കുന്നു, വലത് കയ്യിൽ നാസികാഗ്ര മുദ്ര നോക്കിക്കോളൂ. ചൂണ്ടുവിരലും അതുപോലെ തന്നെ നടുവിരലും നമ്മൾ താഴ്ത്തുന്നു. ഇതാണ് നാസികാഗ്ര മുദ്ര എന്ന് പറയുന്നത്. അതെ, ഈ തരത്തിൽ നമ്മൾ വെക്കുന്നു. നമ്മൾ വലത് ഭാഗം ക്ലോസ് ചെയ്യുന്നു. ഇനി ഇടതിലൂടെയാണ് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത്. ഹോൾഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഇടത് ക്ലോസ് ചെയ്യുന്നു. ഏത് വിരലാണ് ക്ലോസ് ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കണം. വലതിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുന്നു. വലതിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു. വലത് ക്ലോസ് ചെയ്യുന്നു. ഇടതിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുന്നു. ഇടതിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു. ഇടത് ക്ലോസ് ചെയ്യുന്നു. വലതിലൂടെ ശ്വാസം പുറത്തേക്ക്, വലതിലൂടെ ശ്വാസം ഉള്ളിലേക്ക്, വലത് ക്ലോസ് ചെയ്യുന്നു. ഇടതിലൂടെ ശ്വാസം പുറത്തേക്ക്, ഇടതിലൂടെ ശ്വാസം ഉള്ളിലേക്ക്. റിലാക്സ്. അപ്പം ഈ ഒരു തരത്തിലാണ് ആൾട്ടർനേറ്റ് നോസ്ട്രൽ ബ്രീത്തിങ്. കുറെ പേര് സ്ഥിരമായി ചെയ്യുന്നതാണ്. പക്ഷെ മെമ്മറിയുടെ കാര്യത്തിൽ ഈ രണ്ട് പ്രാണായാമങ്ങൾ സ്ഥിരമായി ചെയ്യുന്നത് ഓർമ്മ കുറവ് പരിഹരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ഓവറായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ, ഒരുപാട് കാട് കയറി ചിന്തിക്കുന്ന ആൾക്കാർ, അതുപോലെ എന്തെങ്കിലും സ്ട്രെസ്, ഭയങ്കരമായ ടെൻഷൻ ഇതൊക്കെയുള്ള സമയത്ത് ഈ രണ്ട് പ്രാണായാമങ്ങളും ചെയ്യുന്നത് നമ്മൾ ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരും. നമ്മൾ അധികം ചിന്തിക്കാണ്ടൊക്കെ നമ്മൾ കൂടുതലായിട്ട് നമ്മളുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധിച്ച് കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്കും നമ്മളുടെ ഒരു എനർജി ഒക്കെ ബാലൻസ് ആവാനായിട്ട് ഈ രണ്ട് പ്രാണായാമങ്ങൾ നമ്മളെ സഹായിക്കും. അപ്പോൾ ഓർത്തിരിക്കുക, ഒന്ന് ഭ്രമരി പ്രാണായാമം, രണ്ടാമത്തത് അനുലോം വിലോം പ്രാണായാമം. അപ്പൊ ഈ രണ്ട് പ്രാണായാമങ്ങൾ ഇപ്പൊ നമ്മൾ പഠിച്ചു, നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. അപ്പൊ നമ്മളൊന്ന് ബ്രഷപ്പ് ചെയ്യാന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ നമ്മൾ ഈ രണ്ട് പ്രാണായാമങ്ങൾ, ഇനി നമ്മൾ ഏതൊക്കെ ആസനങ്ങളാണ് നമുക്ക് ഓർമ്മശക്തി നിലനിർത്താനായിട്ട് അല്ലെങ്കിൽ ഓർമ്മശക്തി കൂട്ടാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഒന്ന് പത്മാസനം, ലോട്ടസ് പോസ്ചർ എന്ന് പറയും. ഇത് ഞാൻ ചെയ്ത് കാണിക്കാം. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് നമ്മൾ ചെയ്താണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഞാനൊന്ന് താഴത്തേക്ക് ഇരിക്കട്ടെ.
എല്ലാവരും ശ്രദ്ധിച്ചോളൂ. ഇപ്പൊ പത്മാസനത്തിലാണ്, കാലുകൾ കാണാൻ പറ്റുന്നില്ല. അപ്പൊ പത്മാസനത്തിൽ ഇരിക്കുന്നത് കാണിക്കാം. നമ്മൾ ഈ ഒരു പോസ്ചറിലാണ് ആദ്യം ഇരിക്കുന്നത്. ഈ ഒരു പോസ്ചറിൽ നിന്ന് നമ്മൾ വലത് കാല് എടുക്കുന്നു. വലത് കാല് ഈ ഒരു രീതിയിൽ മുകളിലേക്ക് വെക്കുന്നു. ഇടത് കാല് എടുക്കുന്നു. ഇടത് കാല്. ഇതാണ് നമ്മൾ പത്മാസനത്തിൽ ഇരിക്കുന്നത്. പത്മാസനത്തിൽ സ്ഥിരമായി ഇരിക്കുന്നത് നല്ലതാണ്. നട്ടെല്ലിന്റെ ഭാഗത്തു നിന്നുള്ള എനർജി നേരെ മുകളിലേക്ക് സുഗമമായി പോകാനും അതുപോലെ തന്നെ ബാലൻസ് നിലനിർത്താനും അലൈൻമെന്റിലാവാനൊക്കെ ഈ ഒരു പോസ്ചർ നമ്മളെ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓർമ്മശക്തി നിലനിർത്താനായിട്ടും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനായിട്ടും സ്ഥിരമായി പത്മാസനത്തിൽ ഇരിക്കുന്നത് നമ്മളെ സഹായിക്കും. ഈ ഒരു പോസ്ചറിൽ എത്തിയതിനു ശേഷം നമുക്ക് കൈകളിൽ ഏതെങ്കിലും ഒരു മുദ്ര വെക്കാം. ചിന്മുദ്രയാണ് ഞാൻ ഇപ്പോൾ വെക്കുന്നത്. ചിന്മുദ്ര വെക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. ശ്വാസം നമുക്ക് പുറത്തുവിടാം. ഒരു ശബ്ദത്തോടു കൂടെ. ഞാൻ ആ എന്ന ശബ്ദമാണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം, പുറത്തേക്ക് വിടാം. ആ. ശ്വാസം ഉള്ളിലേക്ക്, പുറത്തു വിടാം. ആ.